കഴിഞ്ഞ കുറേ നാളുകളായി അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗും മൂലം യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും മറ്റ് വാഹന ഉപയോക്താക്കൾക്കും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയ പ്രൈവറ്റ് ബസ്സുകളുടെ മത്സരയോട്ടം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി പേരാമ്പ്ര സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ നേതൃത്വത്തിൽ മോട്ടോർ വാഹനം, പോലീസ്, എക്സൈസ് എന്നീ വകുപ്പുകൾ സംയുക്തമായി വാഹന പരിശോധന നടത്തി. ലഹരി കൈവശം വെച്ചുപയോഗിച്ച് വാഹനമോടിക്കുന്നു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് സംഘത്തിനെ കൂടി പരിശോധനയിൽ ഉൾപ്പെടുത്തിയത്. അൻപതോളം വാഹനങ്ങൾ പരിശോധിച്ചതിൽ ഇരുപത്തിയഞ്ചോളം വാഹനങ്ങൾക്ക് എയർ ഹോൺ, നിരോധിത ലൈറ്റുകൾ തുടങ്ങിയവ കണ്ടെത്തി പിഴ ഈടാക്കി. നികുതി അടയ്ക്കാതെ സർവീസ് നടത്തിയ ബസ്സുകളും പിടികൂടിയവയിൽ ഉൾപ്പെടുന്നു. മുപ്പതിനായിരം രൂപയോളം വിവിധ നിയമലംഘനങ്ങൾക്കായി പിഴ ചുമത്തി. തുടർന്ന് പേരാമ്പ്ര ബൈപ്പാസ് കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലും നിയമലംഘനങ്ങൾ നടത്തിയ വാഹനങ്ങൾ പിടികൂടി. തുടർച്ചയായി നടന്ന വാഹനാപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ നാട്ടുകാർ ബസ് തടയുകയും മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് സംയുക്ത പരിശോധന നടത്തിയത്. പേരാമ്പ്ര ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ പരിശോധനയിൽ നിരവധി വിദ്യാർത്ഥികളെ ബസ്സിൽ കയറാൻ അനുവദിക്കാതിരുന്നതായി ശ്രദ്ധയിൽപ്പെടുകയും തുടർന്ന് വിദ്യാർത്ഥികളെ ബസ്സിൽ കയറ്റിയിരുത്തുകയും ബസ് ജീവനക്കാർക്ക് ഇത് സംബന്ധിച്ച് ശക്തമായ താക്കീത് നൽകുകയും ചെയ്തു. പരിശോധനയിൽ പേരാമ്പ്ര joint R T O Prageesh T M, motor vehicle ഇൻസ്പെക്ടർമാരായ Faisal T, Girish M G, Rakesh N, Perambra police inspector Jamshid, assistant excise ഇൻസ്പെക്ടർമാരായ Shaji C P, Babu P C, Prakashan, assistant motor vehicle ഇൻസ്പെക്ടർമാരായ Roni Varghese, Noor Muhammad, Akhil M V, Jithesh K K തുടങ്ങിയവർ പങ്കെടുത്തു.
കുറിച്ച് കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിൽ നിരന്തരം പരാതി ലഭിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇങ്ങനെ ഒരു ചെക്കിങ് ഞങ്ങൾ മോട്ടോർ വാഹന വകുപ്പ്, കേരള പോലീസ്, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് സംയുക്തമായിട്ട് നടത്തിയിട്ടുള്ളത്. അതിൽ ലഹരി ഉപയോഗിച്ച് വാഹനം ഓടിക്കുന്നതും അതേപോലെ കുട്ടികളെ കയറ്റാതെ സർവീസ് നടത്തി പോകുന്ന വാഹനങ്ങളെ പറ്റിയെല്ലാം പരാതിയുണ്ട്. അത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. അതേപോലെ എയർഹോൺ വളരെ ഏഹ്, ആ, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന രൂപത്തിൽ എയർഹോൺ മുഴക്കിക്കൊണ്ടാണ് നമ്മളെ പല പ്രൈവറ്റ് ബസ്സുകളും ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നത്. ഇതെല്ലാം കൃത്യമായിട്ട് പരിശോധിച്ച് നടപടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് സംയുക്തമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അത് തുടർന്നും ഇങ്ങനെ ഒരു പരിശോധന ഏഹ്, അടുത്ത ദിവസങ്ങളിലൊക്കെ ഉണ്ടാകുമെന്നാണ് അറിയിക്കാനുള്ളത്.
TODAYNEWS PERAMBRA.